എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാനൊരു പക്ക പക്ക എന്ന് പറഞ്ഞാൽ വളരെ പക്ക നാട്ടിൻപുറത്തുകാരനാണ്. അപ്പോൾ ആസ് എ നാട്ടിൻപുറത്തുകാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഏറ്റവും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ചെയ്യാനായിട്ടുള്ള കാര്യം മോസ്റ്റ്ലി അത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമായിരിക്കും. ചിലപ്പോൾ എൻ്റെ പൂർവികരുടെ, അതായത് എൻ്റെ അമ്മയുടെ അച്ഛന്, അവരുടെ മുൻ തലമുറക്കാരൊക്കെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട നല്ല കൃഷിക്കാരായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഞാൻ എനിക്ക് കൃഷിയോട് വളരെയേറെ ആഭിമുഖ്യമുള്ള ഒരു ആളാണ് ഞാൻ. വളരെയേറെ യാത്രകൾ ചെയ്യാറുണ്ട്, പല പല കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ചെയ്യാറുണ്ടെങ്കിലും ഏറ്റവും സന്തോഷം എനിക്ക് ലഭിക്കുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആകാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം കൃഷിയാണ്. അപ്പോൾ അറിയാമല്ലോ, നമ്മൾ ഒരു കൃഷിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണിനോട് നമ്മൾ സ്നേഹിച്ച് മണ്ണിനെ സ്നേഹിച്ച് മണ്ണിനോട് എന്തെങ്കിലുമൊക്കെ നട്ട് നനച്ച് വളർത്തിയില്ല എങ്കിൽ നമ്മുടെ ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ, എല്ലാവരും എല്ലാ തരത്തിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോയി കഴിഞ്ഞാൽ കൃഷി ചെയ്യാൻ ആരുമില്ല എങ്കിൽ നമുക്ക് വേണ്ട ധാന്യോൽപ്പന്നങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആരാണ് ഉണ്ടാക്കുക അല്ലേ? എനിവേ, അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്, അതൊന്നുമല്ല. ഞാൻ എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പം എനിക്കറിയാം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഗതി ഏതാണ്, എനിക്ക് ഏറ്റവും കൂടുതൽ ആത്മസംതൃപ്തി ലഭിക്കുന്ന കാര്യവും ഈ കൃഷി കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അല്പമെങ്കിലും സമയം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഓടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നടുക, അല്ലെങ്കിൽ ചെടികളെ പരിപാലിക്കുക, നട്ട് നനച്ച് വളർത്തുന്ന കാര്യങ്ങളൊക്കെ നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഈ വീഡിയോയുമായിട്ട് വരാനായിട്ട് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ വിളവെടുപ്പിൻ്റെ സമയമൊക്കെ ആയിട്ട് വരികയാണ്. നമ്മുടെ ഈ ഇപ്പോഴാണ് ഈ കാപ്പിക്കുരു വിളവെടുക്കുന്നത്. അപ്പോൾ എനിക്ക് അധികം സ്ഥലമൊന്നുമില്ലെങ്കിലും കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ഞാൻ എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കാപ്പി തൈകൾ നട്ടുപിടിപ്പിച്ചിരുന്നു. രണ്ട് വർഷമായി അത് അതിപ്പോൾ പൂത്ത് കായ്ച്ച് അതിനകത്ത് കാപ്പിക്കുരു ഉണ്ടായിട്ടുണ്ട്. ആ കാപ്പിക്കുരു പറിക്കേണ്ട ടൈമായിട്ടുണ്ട്. കാപ്പിക്കുരു പറിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളെ നിർത്തി പറിക്കാനുള്ള എനിക്ക് തീരെ താല്പര്യമില്ല. ഞാൻ അങ്ങനെ ചെയ്യിക്കാറുമില്ല, അത് വേറെ കാര്യം. ഞാൻ തന്നെ എനിക്ക് തന്നെ നമ്മളുടെ കാപ്പിയിൽ ഞാൻ നട്ട് വളർത്തി ഉണ്ടായ കാപ്പിയിൽ കാപ്പിക്കുരു ഉണ്ടാകുമ്പോൾ അത് ഞാൻ പറിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് ഇപ്പോൾ. അപ്പോൾ അതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം കാപ്പി എങ്ങനെയാണ് നട്ടു വളർത്തിയാൽ മാത്രം പോരല്ലോ, കാപ്പിക്കുരു പറിച്ചിട്ട് അത് പറിക്കുന്ന രീതിയെ, പറിച്ചതിന് ശേഷം അതെങ്ങനെയാണ് ഉണങ്ങേണ്ടത്, അതെങ്ങനെയാണ് കാപ്പിപ്പൊടിയിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്നുള്ള രീതിയിലേക്കുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. തീർത്തും കൃഷിപരമായിട്ടുള്ള കാർഷികപരമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. എൻ്റെ മറ്റുള്ള വീഡിയോയുടെ ഇടയിൽ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോകളും ഞാൻ ചെയ്യാറുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ വീഡിയോയ്ക്കും നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. പരമാവധി ഗ്രാമത്തെ സ്നേഹിക്കുന്ന, നമ്മുടെ നാട്ടിൻപുറത്തെ സ്നേഹിക്കുന്ന, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരും എന്നോടൊപ്പം ചേരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി എൻ്റെ കാപ്പിത്തോട്ടത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമുക്കെൻ്റെ കാപ്പിക്കുരു കാഴ്ചകളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഗതിയിലേക്ക് കടക്കുകയാണ് ഞാൻ. നമ്മുടെ കാപ്പി കുറച്ച് ഞാൻ അവിടെ താഴെ നിന്ന് പറിച്ചു. ഇത് നമ്മുടെ ഇവിടെയുള്ള കാപ്പിക്കുരുവാണ്. അപ്പോൾ ഞാൻ ഈ കാപ്പിക്കുരു പഴുത്തതും പച്ചയാക്കിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് പഴുക്കാനായിട്ട് ഇത്ര ഈ ലെവൽ ഓക്കെയാണ്. മുഴുവൻ നമ്മളങ്ങ് പഴുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അത് പൊഴിഞ്ഞു പോകും. താഴെ പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ പെറുക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കിലോ കണക്കിന് താഴെയുള്ളതൊക്കെ പൊഴിഞ്ഞു പോയിരുന്നു. അപ്പോൾ അങ്ങനെ പൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഇത് കണ്ടില്ലേ, ഇത് നിങ്ങൾക്ക് അതിശയം തോന്നുമായിരിക്കും. ഇത് രണ്ട് വർഷം മാത്രം പഴക രണ്ട് വർഷം മാത്രമേ ആയി കാണത്തുള്ളൂ. അത്രയുള്ള പഴക്കമുള്ള കാപ്പിയാണ്. പെട്ടെന്ന് വളർന്നു വന്നു. നോർമലി നമ്മൾ ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ രണ്ട് വർഷം പഴക്കം മാത്രമുള്ള കാപ്പിക്കകത്ത് ഇങ്ങനെ കാപ്പിക്കുരു ഉണ്ടാകുമെന്ന്. ഡെഫിനറ്റ്ലി ഉണ്ടാകും. ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇച്ചിരി കല്ലൊക്കെയുള്ള പ്രദേശമാണ്. ഈ കാപ്പിക്കൊക്കെ ഏറ്റവും അനുയോജ്യമായ പ്രദേശം എന്ന് പറഞ്ഞാൽ ഇച്ചിരി കല്ലും വെട്ടുകല്ല് അങ്ങനെയൊക്കെയുള്ള ഇച്ചിരി ഒരു ഒരു മല മലമ്പ്രദേശങ്ങളിലാണല്ലോ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് കാപ്പി ഉണ്ടാകുന്നത്. അപ്പം കുന്നുകളിലും താഴ്വാരങ്ങളിൽ, താഴ്വാരങ്ങളല്ല കുന്നുകളിലാണ് കൂടുതലായിട്ട് കാപ്പിക്കുരു കൂടുതലായിട്ട് നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. ഇത് ചെറിയ കാപ്പിയാണെന്ന് കണ്ടില്ലേ, ഇതിനകത്തൊക്കെ ധാരാളം കാപ്പിയുണ്ട്. ഇതിൽ നിന്ന് തന്നെ എനിക്കൊരു മൂ രണ്ട് മൂന്ന് കിലോളം എനിക്ക് ഇവിടുന്ന് കണ്ടില്ലേ ഫുള്ള് ഇങ്ങനെ നമുക്ക് നോ കാണാനായിട്ട് സാധിക്കും. കണ്ടോ, ഈ രീതിയിലേക്കാണത്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ അതാണ് അനുയോജ്യമായ സ്ഥലം. അപ്പോൾ ഇതിനൊത്തിരി വലിയ വെള്ളമോ വളമോ ഒരു പരിചരണം, ഞാൻ ഒരു പരിചരണം പോലും കൊടുത്തിട്ടില്ല. കാപ്പിയൊക്കെ വെച്ചാൽ ഒരു കുഞ്ഞൊരു കമ്പി കഷ്ണം കൊണ്ട് കുത്തിയിട്ട് ആ ആ കിഴുത്തയിലേക്ക് ആ കാപ്പിയുടെ തൈ ഞാൻ ഇറക്കി വെക്കും. ചില കാപ്പിയുടെ ചുവട്ടിൽ ധാരാളം ചെറിയ ചെറിയ കാപ്പി തൈകളുണ്ടാവും. ഇതെന്നു വെച്ചാൽ നേരത്തെ ഇത് കൊണ്ടുവന്ന കാപ്പി നിലമ്പൂരിൽ നിന്ന്, പണ്ട് നിലമ്പൂരിൽ നിന്ന് കൂർഗിൽ നിന്ന് ഞാൻ പോയപ്പോൾ അവിടെ രണ്ട് മൂന്ന് കാപ്പി തൈ കൊണ്ട് നട്ടിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അതിൽ നിന്ന് കിളുത്ത് വന്ന കാപ്പിയാണ്. അപ്പോൾ എനിക്കതിൻ്റെ അറിയാം, നല്ല ടേസ്റ്റാണ്. വലിയ കാപ്പിക്കുരു അല്ല, ഇത് കണ്ടില്ലേ, ചെറിയ കാപ്പിക്കുരുവാണ്. ഈ ചെറിയ കാപ്പിക്കുരു നാടൻ കാപ്പിക്കുരുവിനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ടേസ്റ്റ് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. വലിയ കാപ്പിക്കുരുവുണ്ട്, അത് അല്പം വലിപ്പം കൂടുതലാണ്. അതിനകത്ത് അതിനൊരു പ്രത്യേക വേറൊരു ടേസ്റ്റാണ് അതിന്. ഈ നാടൻ കുരുവിന് കിട്ടുന്ന ആ ഒരു ഫ്ലേവറും ആ ടേസ്റ്റും ഒന്നും അതിന് കിട്ടത്തില്ല. അപ്പം ഇതാണ് എൻ്റെ ചെറിയ കാപ്പി. ഞാനിത് ഇവിടെ ഇങ്ങനെ ലൈനായിട്ടുണ്ടല്ലേ, ഇതിവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതിവിടെ ഇങ്ങനെ ലൈനായിട്ട് ഞാനിവിടെ ഇങ്ങനെ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ചിലതിനകത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്, ചിലതിനകത്തൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളതേ ഉള്ളൂ, അതിലൊന്നും ഉണ്ടായില്ല. ഇതെൻ്റെ മദർ കാപ്പിയാണ് ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ മുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചില നട്ട് കട്ട് ചെയ്ത് കളയും ചിലപ്പോൾ. അപ്പം പിന്നെ ആർത്ത് പിന്നെ കിളുത്തിട്ട് അതിൽ നിറയെ പൂണ്ടായ കാപ്പി ഉണ്ടായി കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, ഇങ്ങനെ ഒത്തിരിയൊന്നും ഞാനിങ്ങനെ ഇങ്ങനെ ലൈനായിട്ടൊരു ബോർഡർ പോലെ ഇങ്ങനെ സ്ഥലത്തിൻ്റെ ഇപ്പുറത്ത് അവിടെ വേറെ അപ്പുറത്ത് കുറച്ച് മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് വേറെ നട്ടാൽ കിളുക്കില്ല. അപ്പോൾ ഞാനിങ്ങനെ കാപ്പി ഇവിടെ ഇങ്ങനെ ബോർഡർ പോലെ ഞാനിങ്ങനെ നട്ടതാണ്. അതിലാണ് ഈ കാപ്പിക്കുരു ഉണ്ടായിരിക്കുന്നത്. കണ്ടോ, ഇതിലൊക്കെ ഉണ്ട്, കണ്ടില്ലേ, ഇതൊക്കെ ഇച്ചിരി പൊങ്ങിപ്പോയിട്ടുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒരു വർഷം വൺ ഇയർ മാത്രം ഓൾഡ് ആയിട്ടുള്ള കാപ്പി തൈകളാണ്, കണ്ടോ. അപ്പം ഇതാണ് എൻ്റെ കാപ്പി കൃഷിയെക്കുറിച്ചുള്ള പറഞ്ഞ പറയാനുള്ള ഇത്. അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് മൈൻഡിൽ മെൻ്റലി നമുക്ക് ഹാപ്പി നൽകുന്ന ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇതുപോലെ കൃഷി ചെയ്യുക, അതിൻ്റെ വിളവെടുക്കുക. ആ വിളവെടുത്ത കാപ്പിത്തോട്ടത്തിൽ കയറി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര കുളിർമയാണ്, ഭയങ്കര തണുപ്പാണ്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശുദ്ധമായിട്ടുള്ള ഒരു ഇതുമില്ലാതെ അത്രയേറെയുള്ള നമുക്കങ്ങനെ ഒരു ഇതാണ്, ഹീലിംഗ് ഇതാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഈ കാപ്പി നട്ട സമയത്ത് അവിടെ വാഴ നട്ടിരുന്നു. ആ വാഴയ്ക്കത് കണ്ടില്ലേ, ഞാൻ അല്പോനാണ് കൊല ഉണ്ടായിട്ടുണ്ട്, കാണാൻ പറ്റുമെന്ന് എനിക്ക് നിങ്ങൾക്ക് എനിക്കറിയില്ല. അത് കണ്ടില്ലേ, ഇതാ മറ്റൊരു വാഴക്കുല, ഇത് കണ്ടില്ലേ. അപ്പം ഇങ്ങനെ എനിക്ക് ഇതിനകത്ത് വാഴയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നട്ടിട്ടുണ്ട്. ആ വാഴ വെട്ടാറായിട്ടുണ്ട്, വിളഞ്ഞതാണ്. അയ്യോ, പക്ഷികൾ കഴിക്കുന്നുണ്ട്. ഓക്കെ. അപ്പം ഇങ്ങനെയുള്ള ചില നല്ല നല്ല നിമിഷങ്ങളാണ് നമുക്ക് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ എൻ്റെ വാഴക്കുല ആദ്യം വെട്ടി വെക്കട്ടെ. വാഴക്കുല വെട്ടി വെച്ചതിന് ശേഷം എനിക്ക് കാപ്പി പറിക്കാനുള്ള സംവിധാനം അതിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ കാപ്പിക്കുരു പറിച്ചതിന് ശേഷം നിങ്ങളെ കാണിക്കാം. പിന്നെ എന്ന് വെച്ചാൽ ഞാനത് എൻ്റെ കഴിഞ്ഞ വർഷത്തെ കാപ്പിക്കുരുവൊക്കെ ഞാൻ ഉണക്കി ഇങ്ങനെ ഇങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ട്. അതോ അത് നല്ല ഓ ഏകദേശം ഒരു പത്ത് കിലോയോളമൊക്കെ നമുക്ക് അതിൽ കൂടുതൽ ഉണങ്ങിയാൽ തന്നെ ഞാൻ പറഞ്ഞതാണ് ഒരു പത്ത് കിലോ. അപ്പം പത്തിരുപത്തഞ്ച് കിലോ കിട്ടുമ്പോഴാണ് നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് കിലോ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ട് കാറ്റൊക്കെ കയറാതെ അടച്ചുറപ്പോടുകൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോങ് ടൈം നമുക്കത് ഇരുന്നോളൂ. അത് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കുത്തിയൊന്നും പോകാതിരുന്നോളൂ. കാപ്പിക്കുരു അങ്ങനെ പ്രാണി ചെള്ള് നല്ല ഉണങ്ങിയാണെങ്കിലൊന്നും കുത്തില്ല, ഒന്ന് കല്ലുപോലിരിക്കും. അപ്പം ഞാൻ അതിൻ്റെ ആ ഒരു ഇതിലേക്ക് കടക്കുകയാണ്. അപ്പം നമുക്ക് ഞാനിത് പറിച്ചതിന് ശേഷം നിങ്ങളെ മറ്റുള്ള ചില സംഗതികൾ നമുക്ക് ഒന്ന് കാണാം കേട്ടോ. ഓക്കെ. അപ്പം ഞാൻ നമ്മുടെ കാപ്പിക്കുരു ഏകദേശം എല്ലാം പറിച്ചു. ഒരു ഇന്ന് ഞാനൊരു മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ടാണ് പറിച്ചെടുത്തത്. ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്താറ് കിലോയോളം കാപ്പിക്കുരു കിട്ടി. ഇതിൻ്റെ ബക്കറ്റിലാണ് ഇട്ട് വെച്ചേക്കുന്നത്. ഇത് പഴുത്തവും പച്ചയും എല്ലാം കൂടെ ഉണ്ട്. ഇനി എനിക്ക് ചെയ്യാൻ പോകുന്നത്, ഞാൻ അടുത്ത ചെയ്യുന്നത്, ഇത് നമുക്കിനി അടുത്ത് നമ്മൾ ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് അടുത്ത പ്രോസസ്സിങ്. നമുക്കിപ്പോൾ നല്ല വെയിലാണ്, മഴയുണ്ടെങ്കിലും ഉച്ചവരെയൊക്കെ നല്ല വെയിലാണല്ലോ. അപ്പോൾ എല്ലാ സാധാരണ ആളുകൾ എന്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കൊണ്ട് ടെറസിലേക്കോ അല്ല നല്ല വെയിലുള്ളിടത്തേക്കോ കൊണ്ടിട്ടിട്ട് അങ്ങ് രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് അങ്ങനെ അങ്ങ് ഉണങ്ങി വരും. അങ്ങനെ വരുമ്പോൾ പ്രത്യേകത എന്താ വെച്ചാൽ പെട്ടെന്ന് അങ്ങ് ഉണങ്ങും, ചൂട്ട് പോലെ അങ്ങ് ഉണങ്ങി, വളരെയേറെ ഹാർഡായിട്ട് അങ്ങ് ഉണങ്ങിപ്പോകും. മീൻസ് ഭയങ്കര പെട്ടെന്ന് അങ്ങ് ഉണങ്ങും. പക്ഷേ അത് അങ്ങനെ ഉണങ്ങുന്ന കാപ്പിപ്പൊടിക്ക് രുചി കുറവാണ് എന്നുള്ളത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഞാൻ അങ്ങനെയല്ല അതുകൊണ്ട് കാപ്പിക്കുരു ഉണങ്ങുന്നത്. നമ്മൾ വിൽക്കാനാണെങ്കിലുമൊക്കെ കാപ്പിക്കുരു നമ്മൾ ഉണങ്ങുകയാണെങ്കിലും ഓടിക്കൊണ്ട് വെയിലത്തേക്ക് ഇട്ട് അങ്ങനെയാകുമ്പോൾ തന്നെ ഭാരം വളരെയേറെ കുറഞ്ഞു പോകും. ചില അതിൻ്റെ നന്നായിട്ട് ഉണങ്ങും, പക്ഷേ അതിൻ്റെ ആ ഉണക്ക് ശരിയല്ല. നമ്മൾ തണലത്ത് ഇട്ട് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഒരു ഒരാഴ്ച അങ്ങ് തണലത്ത് അങ്ങ് വിരിച്ചിടുമ്പോഴത്തേന് ഇത് അതിൻ്റെ കുരുവൊക്കെ അങ്ങ് നന്നായിട്ട് ഉണങ്ങി അതിൻ്റെ ആ മുകളിലത്തെ ഇതൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അതിന് ശേഷം വേണം നമ്മൾ കൊണ്ട് വെയിലത്ത് നല്ല വെയിലത്ത് ഉണങ്ങി നല്ല ഡ്രൈ ആക്കി എടുത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ കാലങ്ങളോളം രണ്ട് എനിക്കിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാപ്പിക്കുരുവൊക്കെ ഒരു കുഴപ്പവുമില്ലാതെ ഇരിക്കുന്നുണ്ട് എൻ്റെ കയ്യിൽ. ഞാനിത് ബക്കറ്റിലേക്കാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു ബക്കറ്റാണ്, ബക്കറ്റ് ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏകദേശം ഇരുപത്തിയഞ്ച് ഇരുപത്താറ് കിലോ കാപ്പിക്കുരുവാണ് ഞാൻ ഇന്നിവിടെ പറിച്ചിരിക്കുന്നത്. ഞാനൊന്ന് കാണിക്കാം. ഇളക്കാം. ആ എടുക്കുമ്പോൾ ഒരു പ്രശ്നം ഇത് കണ്ടോ, ഇങ്ങനെ ഇത് പച്ചയും പഴുത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നല്ലതായിട്ട് മൂത്ത് വിളഞ്ഞ കാപ്പിക്കുരുവാണ്.
സാധാരണ ഉള്ള പോലെയല്ല, നല്ല വിളഞ്ഞ കാപ്പിക്കുരുവാണ്. വിളഞ്ഞ കാപ്പിക്കുരു കാണുമ്പോൾ നമുക്കറിയാം. അതുകൊണ്ട് ഇപ്പോൾ പറയും അതിനകത്ത് പഴുത്തമുണ്ട്. മൊത്തം പഴുക്കാനായിട്ട് നിർത്തത്തില്ല. അതിനുമുമ്പ് തന്നെ നമ്മളത് പറിച്ചിങ്ങെടുത്തതാണ് ഇത്. അപ്പോൾ ഇനി ഞാനിത് തണലത്തേക്ക് കൊണ്ട് വിരിക്കാൻ പോകും. തണലത്ത് കൊണ്ട് വിരിക്കും. അപ്പോൾ ആ തണലത്ത് കൊണ്ട് വിരിച്ചത് അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതിന് ശേഷം ഉണക്കി നമ്മൾ കുത്തിയെടുത്ത് വറക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രോസസ്സിങ്. അപ്പം ഞാനിനി അത് തണലത്ത് വിരിച്ചതിന് ശേഷം അത് കാണിക്കാം കേട്ടോ. ഞാനിത് തണലത്താണ് വിരിച്ചിരിക്കുന്നത്. അതായത് ഒരു പിന്നെ ഒതുങ്ങിയ ഷെയ്ഡിൻ്റെ കോർണറിൽ ഞാനിത് വിടർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തണലത്ത് ഇങ്ങനെ ആകുമ്പോഴത്തേനും ഇതൊരു ഇപ്പോൾ പച്ചയാണ്, ഒരു മൂന്നാലഞ്ച് ദിവസം ഇങ്ങനെ കിടക്കുമ്പോഴേക്കും ഒന്ന് വാടും. വാടി അതിൻ്റെ പുറന്തൊലിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു വരുന്ന പോലെയൊക്കെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഔട്ട് സൈഡൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് ഉണങ്ങിയ പോലെ വരും. അപ്പോൾ നമ്മൾ അത് വേണമെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസമൊക്കെ വേണമെങ്കിൽ നമുക്കങ്ങനെ സൂക്ഷിക്കാം. മഴക്കാലമാണെങ്കിൽ നമുക്ക് തണ്ടത്ത് തന്നെയാണ് നമുക്ക് ഉണക്കിയെടുക്കാൻ സാധിക്കുക. പക്ഷേ ഇങ്ങനെ വിടർത്തിയിടണം. അല്ലെങ്കിൽ ചെറിയ പനിപ്പ് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് പൂപ്പല പിടിക്കും. അപ്പം പിന്നെ അത് ഒരു ചെറിയൊരു ഫംഗസ് പോലെ വരും. പക്ഷേ അത് കുത്തി പോകുമ്പോഴത്തേന് പൊക്കോളും. എന്നാലും അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതിങ്ങനെ നന്നായിട്ട് വിടർത്തിയിടുക. വിടർത്തിയിട്ടതിന് ശേഷം നല്ല വെയിലത്തിട്ടിട്ട് പിന്നീടത് ഉണക്കിയെടുത്ത് നല്ല ടൈറ്റായിട്ടുള്ള ഏതെങ്കിലും ചാക്കിലോ എവിടെയുള്ള കെട്ടി എല്ലായിടത്തും വെക്കുക. ഞാൻ ചാക്കിനകത്തല്ല, ഞാനൊരു കുറ്റിക്കകത്താക്കി അടച്ച് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പം ഇതിങ്ങനെ ഉണങ്ങി എടുത്തതിന് ശേഷം ഇതിപ്പോൾ ഉണങ്ങാൻ സമയമെടുക്കും. അതിന് ശേഷം ഞാൻ ഇവിടെ കുത്തിയെടുത്ത് വറുത്ത് പൊടിച്ച് കൊണ്ടതിന് ശേഷം അതിനകത്തൊരല്പം ഉലുവായും ജീരകവും രണ്ട് ഏലക്കയൊക്കെ പൊടിച്ചങ്ങ് ചേർത്തിട്ട് ഒരു ചുക്ക് കൂടെ പൊടിച്ച് ഞാൻ ചേർത്തിട്ട് ഞാൻ രണ്ട് സെക്ഷനായിട്ട് ചുക്ക് കാപ്പിയായിട്ടും അല്ലാതെയായിട്ട് നമ്മൾ കരിപ്പെട്ടി കാപ്പിയായിട്ട് കുടിക്കത്തില്ലേ, എന്താ ടേസ്റ്റ് എന്നറിയോ? ഇത് ഹോം മെയ്ഡാണ്. ഞാൻ പക്ക നാടനാണ്, പക്ക നമ്മുടെ രീതിയിൽ. ഞാൻ എൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് എനിക്കറിയില്ല. ഞാൻ എനിക്കൊരു അറിവായി പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന പാകം ആയ സമയം മുതൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ്. ഞാൻ ഇന്ന് വരെ കാപ്പിപ്പൊടി ഒന്നും ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പം കാപ്പി തൈകളൊക്കെ നമുക്ക് ഈസിയായിട്ട് വാങ്ങിക്കാൻ കിട്ടും. കുറേ കാപ്പിക്കുരുകൊണ്ട് ഇട്ട് കിളിപ്പിച്ചാലും കിളുക്കും. അതൊക്കെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ വരമ്പുറത്തോ സൈഡിലോ എവിടെയെങ്കിലും വശങ്ങളിലൊക്കെ നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാപ്പിക്കുരു നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. കാപ്പിക്കുരുവിന് നല്ല വിലയാണ്. ഇതൊക്കെ നമുക്കൊരു സന്തോഷവും ആഹ്ലാദവും അതോടൊപ്പം തന്നെ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള സ്വയം പര്യാപ്തമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ആൾക്കാർ പറയും നിനക്ക് എന്താടാ പണി, അല്ലെങ്കിൽ അതല്ലേ ഇതല്ലേ, വെറുതെ ഈ നമ്മൾ ആവശ്യമില്ലാത്ത സമയമൊക്കെ നോക്കുമ്പോൾ അതിനകത്തൊരു അരമണിക്കൂറൊക്കെ നമ്മൾ വല്ലപ്പോഴും ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചില ചില രുചിപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് എത്തിച്ചു. ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനെന്നാൽ നിർത്തിക്കോട്ടെ, അത്രയേ ഉള്ളൂ. ഓക്കെ, ശരി എന്നാൽ. Okay, bye, thank you, bye.